Hi friends, ഏവർക്കും നമസ്കാരം. Rema's Spiritual World വീണ്ടും സ്വാഗതം. ഗുഡ് മോർണിംഗ് മെസ്സേജാണ്. എല്ലാവർക്കും നല്ലൊരു സുപ്രഭാതം ആശംസിക്കുന്നു. എല്ലാവർക്കും നല്ലത് വരുവാനായി ഇന്നത്തെ ദിവസം എല്ലാവർക്കും സന്തോഷമുണ്ടാകുമാറാവട്ടെ. എല്ലാവരും ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെയും സാധിക്കുമാറാകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഈ വീഡിയോ ജനറലാണ്, ജെൻഡർലെസ് ആണ്, ടൈംലെസ് ആണ്. നിങ്ങൾക്കിത് എപ്പോൾ കണ്ടാലും വാലിഡ് ആവുന്നതാണ്. നിങ്ങളുടെ സിറ്റുവേഷനായിട്ട് മാച്ചാവുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക, അല്ലാത്തത് വിട്ടേക്കുക. പേഴ്സണലായിട്ട് റീഡിങ് ആവശ്യമുള്ളവർക്ക് നമ്പർ കൊടുത്തിട്ടുണ്ട്, കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ എനിക്ക് സബ്സ്ക്രൈബ് ചെയ്തിട്ടുള്ള, ലൈക്ക് ചെയ്തിട്ടുള്ള, കമൻറ്റ് ചെയ്തിട്ടുള്ള എല്ലാവർക്കും, എൻ്റെ യൂട്യൂബ് ഫാമിലിയിലുള്ള എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദി, നന്ദി. Thank you, thank you so much. നിങ്ങൾക്ക് നന്ദി പറഞ്ഞു കഴിയുമ്പോൾ എനിക്ക് തന്നെ ഒരു സമാധാനം കിട്ടുന്നു, ഒരു ഹാപ്പി മൂഡ് ഫീൽ ചെയ്യുന്നു. നിങ്ങളും അതുപോലെ തന്നെ പറയൂ. ഇത്തിരിയെങ്കിലും ഉപകാരം ചെയ്യുന്നവർക്ക്, നല്ല വാക്കുകൾ പറയുന്നവരോട് എപ്പോഴും thank you പറയാൻ മടിക്കരുത്. ഗ്രാറ്റിറ്റ്യൂഡ് എപ്പോഴും ഉണ്ടായിരിക്കണം കേട്ടോ. നമുക്ക് റീഡിങ്ങിലേക്ക് പോകാം. എന്തൊക്കെയാണ് നിങ്ങളിലേക്ക് ഇന്ന് വരുന്ന സന്തോഷ വാർത്തകൾ? നിങ്ങളിലേക്ക് ഇപ്പോൾ വരാൻ പോകുന്ന സന്തോഷ വാർത്തകൾ എന്താണ്? ഇത് ടവറാണ് വന്നിരിക്കുന്നത്. Eight of Cups, the Moon, the Devil, the Eight of Swords, Death, Six of Swords, King of Wands, Judgment, The Lovers. Bottom of the deck വന്നിരിക്കുന്നത് പ്രിൻസസ് ഓഫ് വാൻസ്, അതായത് ക്യൂൻ ഓഫ് വാൻസ് ആണ് വന്നിരിക്കുന്നത്. ഇവിടെ നിങ്ങൾക്ക് സമൂഹത്തിലൊക്കെ വളരെ നല്ല നിലയും വിലയും ഒക്കെ ഉള്ളവരാണ് എന്ന് കാണുന്നുണ്ട്. സമൂഹത്തിൽ നിങ്ങൾക്ക് അംഗീകരിക്കപ്പെടേണ്ടതായ ഒരു സമയം വന്നിരിക്കുന്നു. അതിനുള്ള സമയം നിങ്ങളിലേക്ക് വന്നിരിക്കുന്നു. അതിനുള്ള സാഹചര്യം നിങ്ങളിലേക്ക് അടുത്തിരിക്കുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ ഇവിടെ വന്നിരിക്കുന്നത് the tower വന്നിട്ടുണ്ട്, Eight of Cups, the Moon, the Devil, Eight of Swords. ഒരുപാട് ഒരുപാട് നെഗറ്റീവായിട്ടുള്ള ചില കാർഡ്സുകൾ ഇവിടെ വന്നിട്ടുണ്ട്. കാരണം ഇവിടെ പലരും ഒരുപാട് വിഷമം അനുഭവിക്കുന്ന സാഹചര്യമാണ്. പലരും അതിൽ സ്റ്റക്കാണ് ഇപ്പോഴും. എന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അനുഭവിച്ചവർക്കേ അത് മനസ്സിലാവൂ, അല്ലേ? ഒരുപാട് പ്രശ്നങ്ങൾ നിങ്ങളിപ്പോൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നു. നിങ്ങളിപ്പോൾ സത്യം പറഞ്ഞാൽ നിങ്ങൾ ഒരു സ്വാതന്ത്ര്യമില്ലായ്മ തന്നെയാണ് ഇവിടെ അനുഭവിക്കുന്നതായിട്ട് കാണുന്നത്. അതായത് എങ്ങനെ ജീവിതത്തിൽ ഇനി മുന്നോട്ട് പോകും? നിങ്ങളെ മറ്റുള്ളവർ ചതിച്ച അവസ്ഥയാണ് വന്നിരിക്കുന്നത്. മറ്റുള്ളവരിൽ നിന്ന് നിങ്ങൾക്ക് വന്നു ഭവിച്ച ഒരുപാട് പ്രശ്നങ്ങളാണ്, ഒരുപാട് ബുദ്ധിമുട്ടുകൾ നിങ്ങൾ മറ്റുള്ളവരെ കൊണ്ട് അനുഭവിച്ചു. അതെന്തുകൊണ്ടാണ്? ചിലപ്പോൾ നിങ്ങളുടെ നല്ല സുഖസമൃദ്ധിയിലുള്ള ജീവിതം കണ്ടിട്ട് മറ്റുള്ളവരിൽ നിന്നും ഉണ്ടായ ചില ദൃഷ്ടിദോഷം ആണെന്ന് കാണുന്നു. അല്ല എങ്കിൽ മറ്റുള്ളവർ നിങ്ങളിലേക്ക് ഏൽപ്പിച്ച ചില ആഘാതങ്ങളാണ്. അവരങ്ങനെ സുഖിച്ച് ജീവിക്കണ്ട എന്നുള്ള ചില ആൾക്കാരുടെ പറച്ചിലുണ്ടല്ലോ. അപ്പോൾ അങ്ങനെയും നിങ്ങളിലേക്ക് അസൂയ നിറഞ്ഞ ദൃഷ്ടികൾ ഒക്കെയും ഉണ്ടായിട്ടുണ്ട് ഇവിടെ പല ആൾക്കാരുടെയും ജീവിതത്തിലേക്ക് തന്നെ. അല്ല എങ്കിൽ സുഖമായി കഴിയുന്ന ഒരു ഫാമിലിയിലേക്ക് ഇടയ്ക്ക് തേർഡ് പാർട്ടി സിറ്റുവേഷൻ വരാം. അങ്ങനെ വന്നാൽ തന്നെ ഇവിടെ ആകെപ്പാടെ ജീവിതം താറുമാറാകുന്ന ഒരവസ്ഥയും ഉണ്ടായിട്ടുണ്ട്. അവിടെ നിങ്ങളിൽ പലർക്കും ചില അപ്രതീക്ഷിതമായിട്ടാണ് ചില ദുഃഖങ്ങൾ വരുന്നത്, ചില പ്രശ്നങ്ങളുണ്ടായിട്ടുള്ളത്. അത് പരിഹരിക്കാൻ പറ്റാത്ത ചില പ്രശ്നങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നിട്ടുണ്ട് എന്ന് കാണുന്നു. അത് വീട് നഷ്ടപ്പെട്ട എനർജിയുണ്ട്, വാഹനം നഷ്ടപ്പെട്ട എനർജി, സാമ്പത്തികം നഷ്ടപ്പെട്ട എനർജി, അതുപോലെ തന്നെ പങ്കാളിയെ നഷ്ടപ്പെട്ട എനർജി. ഒരുപാട് കാര്യങ്ങളിൽ നിങ്ങളിവിടെ ദുഃഖം അനുഭവിക്കുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. എയ്റ്റ് ഓഫ് കപ്സ്, നിങ്ങളിൽ നിന്നും പിരിഞ്ഞു പോയ പാർട്ട്ണർ, അതായത് ചില ഇവിടെ ബ്രേക്കപ്പ് ആയിട്ടുണ്ട്, അല്ലെങ്കിൽ ഡിവോഴ്സ് ആയിട്ട് പോയിട്ടുണ്ട് എന്നൊക്കെ ഇവിടെ കാണുന്നുണ്ട്. നോ കോണ്ടാക്ട് സിറ്റുവേഷനും ഇവിടെ കാണുന്നുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള ഒരു അവസ്ഥയിൽ നിന്നും നിങ്ങൾ പലരും ഇവിടെ അങ്ങനെ പോയിട്ടുള്ള പലരും സ്പിരിച്വലി കണക്റ്റ് ആവാൻ വേണ്ടിയുള്ള ഒരു യാത്രയിലേക്കാണ് പോയതെന്ന് ഇവിടെ കാണുന്നു. അതായത് ഇവിടെ നിങ്ങളിൽ നിന്നും സ്നേഹം കിട്ടുന്നുണ്ട്, പക്ഷെ അതില്ല എന്നുള്ള ഭാവത്തിൽ അവർ നിങ്ങളെ ഉപേക്ഷിച്ച് പോയിട്ടുണ്ടാവാം. അല്ല എങ്കിൽ മറ്റൊരാളിനെ തേടിപ്പോകാം.
അത്തരം ഒരു സാഹചര്യം ഇവിടെ വന്നിട്ടുണ്ട്. തന്നെയുമല്ല, ഇവിടെ സ്പിരിച്വലായിട്ട് കുറേ വർക്ക് ചെയ്യാൻ വേണ്ടിയും ഒറ്റയ്ക്കിരിക്കാൻ വേണ്ടിയുമുള്ള ആഗ്രഹത്തിൽ വിട്ടുപോയിരിക്കുന്നതായിട്ടും ഇവിടെ കാണുന്നുണ്ട്. ഇവിടെ മൂൺ വന്നിട്ടുണ്ട്. ഇവിടെ മാനസികമായിട്ട് നിങ്ങൾ ഒരുപാട് പേടി അനുഭവിക്കുന്നു, ഡെവിളിൻ്റെ എനർജി. അതുപോലെ തന്നെ എയ്റ്റ് ഓഫ് സോട്ട്സ്. തീർച്ചയായിട്ടും നിങ്ങൾക്കിവിടെ ഒരുപാട് കഷ്ടതകൾ, ഒരുപാട് പ്രശ്നങ്ങൾ, മാനസികമായി ഒരുപാട് പ്രശ്നങ്ങൾ അനുഭവിക്കുന്നവരുടെ എനർജി ഇവിടെയുണ്ട്. മറ്റൊരാളിൻ്റെ അടിമയായി കഴിയുക, സ്വാതന്ത്ര്യമില്ലാത്ത അവസ്ഥ, അവർ പറയുന്നതനുസരിച്ച് മുന്നോട്ട് പോകണം, എവിടെ പോയാലും അവരോട് പറയണം, ആരെങ്കിലും സംസാരിച്ചു കഴിഞ്ഞാൽ അത് എന്താണെന്ന് അവരോട് പറയണം. അപ്പോൾ സോഷ്യൽ മീഡിയയിലൊക്കെ എപ്പോഴും അവരിങ്ങനെ നിങ്ങളെ ശ്രദ്ധിച്ചിരിക്കുന്നത് കാരണം നിങ്ങൾക്കല്പം പോലും സ്വാതന്ത്ര്യമില്ലാത്ത ഒരവസ്ഥ ഇവിടെ കാണുന്നുണ്ട്. പക്ഷേ നിങ്ങൾ ഇതുപോലെ പലരും പേടി അനുഭവിക്കുന്ന സൊസൈറ്റി ഫിയറാണ്. ജീവിതത്തിൽ അപ്രതീക്ഷിതമായി അവിചാരിതമായി ചില പ്രശ്നങ്ങൾ വന്നിട്ടുണ്ട്. അത് മറ്റുള്ളവരറിയുമോ, എന്നെപ്പറ്റി അവർ എന്താണ് വിചാരിക്കുന്നത് എന്ന് വിചാരിച്ച് ഒരുപാട് പേടി അനുഭവിക്കുന്ന ആൾക്കാരുടെ എനർജി ഇവിടെയുണ്ട്. ഒത്തിരി പേടി അനുഭവിക്കുന്നുണ്ട്. സൊസൈറ്റി ഫിയറാണ്. സമൂഹത്തിൽ ഇറങ്ങി നടക്കാൻ വയ്യ, അവരെന്ത് കരുതും ഇവരെന്ത് കരുതും എന്നൊക്കെയുള്ള ചില കാരണങ്ങൾ, അതായത് സാമ്പത്തിക നഷ്ടം, ജീവിതം തന്നെ നഷ്ടപ്പെട്ട ചില ആൾക്കാരുടെ എനർജി ഇവിടെയുണ്ട്. ഇനി എങ്ങനെ ഇനി മുന്നോട്ട് പോകും, എങ്ങനെ ഞാനിനി ജീവിക്കും, എൻ്റെ ജീവിതം ഇത്രയേ ഉള്ളൂ, അങ്ങനെയൊന്നുമല്ല ജീവിതം, ഇതൊന്നുമല്ല ജീവിതം, നിങ്ങൾക്ക് ഒരുപാട് മുന്നോട്ട് കിടപ്പുണ്ട്. എല്ലാവരും എന്നും ദുഃഖത്തിലിരിക്കുന്ന എനർജി അല്ല കേട്ടോ. അതുകൊണ്ട് ഇതൊക്കെ മാറും, മാറി നിങ്ങളൊരു സന്തോഷകരമായ നല്ല ഒരവസ്ഥയിലേക്ക് വരും നിങ്ങളുടെ ലൈഫ് എന്ന് തന്നെ വിശ്വസിച്ച് നിങ്ങൾ മുന്നോട്ട് പോവുക. അതിനായി നിങ്ങൾ പരിശ്രമിക്കുക, അതിനായി നിങ്ങൾ സ്പിരിച്വൽ വർക്ക് ചെയ്യുക. സ്പിരിച്വൽ വർക്ക് ചെയ്യാനും നിങ്ങൾ ഹാർഡ് വർക്ക് ചെയ്യണം. അതിനായിട്ട് മെനക്കെടണ്ടേ? വെറുതെ ഒന്നും വരില്ല, വെറുതെ ഒന്നും ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഹാർഡ് വർക്ക് ചെയ്യണം, മെഡിറ്റേഷൻ ചെയ്യാനായിട്ട് നിങ്ങൾ സമയം കണ്ടെത്തണം. അതൊക്കെയാണ് ആവശ്യം കേട്ടോ. അപ്പോൾ ഇതൊക്കെ ചെയ്ത് നിങ്ങൾ മുന്നോട്ട് വരുമ്പോൾ നിങ്ങൾക്ക് ഇവിടെ ജഡ്ജ്മെൻറ്റ് കിട്ടുന്നു. കണ്ടില്ലേ, ഇവിടെ ഒരുപാട് ഒരുപാട് പേർക്ക് ജഡ്ജ്മെൻറ്റ് കിട്ടുന്നു. ഒരുപാട് പേരുടെ കഷ്ടതകളിൽ നിന്ന് ഒരു മുക്തി നേടി മുന്നോട്ട് വരുന്ന അവസ്ഥയാണ് ഇവിടെ. ആർക്കേഞ്ചൽമാർ ഇവിടെ നിങ്ങൾക്ക് പുതിയൊരു ജന്മത്തിലേക്ക് പോകാനുള്ള അവസരം ഒരുക്കി തരുന്നു. കണ്ടില്ലേ, ദൈവം തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിൽ പ്രതിസന്ധികളിൽ നിന്നും രക്ഷിക്കാൻ വരുന്നു. പിന്നീട് അങ്ങോട്ടോ നല്ല ഒരു തിളക്കമാർന്ന ഒരു ലൂമിനസ് പ്ലാൻ അവർ തന്നെ തയ്യാറാക്കിയെടുക്കുന്നു. നിങ്ങളെ അതിങ്ങോട്ട് പോകാൻ നിങ്ങളെ പ്രാപ്തരാക്കുന്നു. അതാണ് ഇവിടെ പറയുന്ന ജഡ്ജ്മെൻ്റ് എന്ന് പറയുന്നത്. കണ്ടില്ലേ, ഇനി നിങ്ങൾ പോകുന്നത് നല്ല ഒരു ലൈഫിലേക്കാണ്. ഒരു കാര്യത്തിലും നിങ്ങൾ വിഷമിക്കേണ്ടതില്ല. ഒരു തരത്തിലും നിങ്ങൾക്ക് വിഷമിക്കേണ്ടതായ അവസ്ഥ വരുന്നില്ല. കാരണം നിങ്ങൾ ഒരുപാട് അനുഭവിച്ചിട്ടുള്ള ആൾക്കാരാണ്, ഒത്തിരി ദുരിതം അനുഭവിച്ചു കഴിഞ്ഞ ആൾക്കാരാണ്. എങ്ങനെ ഈ ദുരിതം വന്നു എന്ന് ചോദിച്ചാൽ നിങ്ങൾക്ക് തന്നെ അറിയില്ല. ദൈവത്തോട് എപ്പോഴും കേണപേക്ഷിക്കുന്ന എനർജിയാണ് ഇവിടെ കാണുന്നത്.
അതുപോലെ തന്നെ ഇഷ്ടമുള്ള വ്യക്തികളെ കണ്ടുമുട്ടാനുള്ള എനർജിയാണ്. പാസ്റ്റ് ലൈഫിലെ കണക്ഷൻ, നിങ്ങൾ മുജ്ജന്മത്ത് നിങ്ങൾ ആരുമായിട്ടാണോ കണക്ട് ചെയ്യപ്പെട്ടിരുന്നത് ആ ഒരു വ്യക്തി തന്നെ നിങ്ങൾക്ക് ഈ ജന്മവും പാർട്ട്ണറായിട്ട് വരാൻ പോകുന്നു, അല്ലെങ്കിൽ നിങ്ങളുടെ പങ്കാളിയായിട്ട് വരാൻ പോകുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. തീർച്ചയായിട്ടും അവർ തന്നെ നിങ്ങളിലേക്ക് വരും. കാരണം നിങ്ങളുടെ സോൾ അതുപോലെ തന്നെ മറ്റൊരു സോളുമായിട്ട് കണക്റ്റായിരിക്കുന്നു. അപ്പോൾ അവർ നിങ്ങളെ അന്വേഷിച്ചു വരുന്നതായിട്ടും നിങ്ങളിൽ നിന്ന് ആരെങ്കിലും പിരിഞ്ഞു പോയിട്ടുണ്ടായി എങ്കിൽ അവർ നിങ്ങളെ അന്വേഷിച്ചു വരുന്നതായിട്ടും നിങ്ങൾ തമ്മിൽ നല്ല ഒരു ജീവിതത്തിലേക്ക് മുന്നോട്ട് പോകുന്നതായിട്ടും എനർജി ഇവിടെയുണ്ട്. ഇപ്പോൾ കിങ് ഓഫ് വാൺസ് ആണ് വന്നിരിക്കുന്നത്. ഇവിടെ കരിയർ ലൈഫിൽ പലർക്കും ഒരുപാട് ഒരുപാട് പ്രശസ്തിയും പദവിയുമൊക്കെ കരിയർ ലൈഫിലെ നല്ല വിജയമാണ് ഇവിടെ വരാൻ പോകുന്നത്. പ്രോഗ്രസ് വരാൻ പോകുന്നുണ്ട്. പുതിയതായിട്ട് ജോലി കിട്ടുന്നവർക്ക്, അത് നോക്കിയിരിക്കുന്നവർക്ക്, പുതിയതായിട്ട് ജോലി കിട്ടുന്നവർക്ക് പെർമനൻ്റായി ജോലി ലഭിക്കാനുള്ള സാധ്യത, അല്ലെങ്കിൽ ടെമ്പററി ആയിട്ട് ജോലി ചെയ്തിരുന്നവർക്ക് അത് പെർമനൻ്റ് ആകാനുള്ള സാധ്യത ഒക്കെ ഇവിടെ കാണുന്നുണ്ട്. വളരെ നല്ല എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. വാൺസ് ഫയർ സൈനാണ്, ഏരിയസ്, ലിയോ, സാജിറ്റേറിയസ് എനർജി. അതുപോലെ തന്നെ ഇവിടെ കപ്പ് വാട്ടർ സൈനാണ്, ക്യാൻസർ, സ്കോർപ്പിയോ, പൈസസ് എനർജി. ഇവിടെ സോഡ് വന്നിരിക്കുന്നു, സിക്സ് ഓഫ് സോഡ് വന്നിരിക്കുന്നു. സോഡ് എയർ സൈനാണ്, ജെമിനി, ലിബ്ര, അക്വേറിയസ് എനർജി. അപ്പോൾ ഇവിടെ സിക്സ് ഓഫ് സോഡ്സ് ആണ് പിന്നീട് വന്നിരിക്കുന്നത്. ഇവിടെ കരിയർ ലൈഫിൽ നിങ്ങളുടെ നല്ല ഒരു പ്രോഗ്രസ് വരുന്നു. ഈ പ്രോഗ്രസ് വന്നിട്ട് നിങ്ങൾക്ക് മറ്റൊരിടത്തേക്ക് പോകാനുള്ള ഒരു സാധ്യതയാണ് ഇവിടെ വന്നിരിക്കുന്നത്. അതായത് നിങ്ങൾ കുടുംബസഹിതം മറ്റൊരിടത്തേക്ക് യാത്ര പോകാനോ അല്ലെങ്കിൽ മറ്റൊരിടത്തേക്ക് ജോലിക്ക് പോകാനുള്ള ഒരു അവസ്ഥ വന്നിരിക്കുന്നു. തീർച്ചയായിട്ടും ഒരുപാട് നെഗറ്റീവ് അടിച്ചിരുന്ന ഒരു സാഹചര്യത്തിൽ നിന്നും നിങ്ങൾ മുന്നോട്ട് പോയിട്ട് വളരെ സന്തോഷകരമായ ഒരു അവസ്ഥയിലേക്ക് നീങ്ങുന്നു. വളരെ വളരെ പോസിറ്റീവായിട്ടുള്ള ഒരു സാഹചര്യത്തിലേക്ക് നിങ്ങൾ പോകുന്നതായിട്ടും ഇവിടെ കാണുന്നുണ്ട്. എത്രമാത്രം നിങ്ങൾ ആഗ്രഹിച്ചിട്ടുണ്ട് ഇവിടെ നിന്നും ഒന്ന് രക്ഷപ്പെടാൻ വേണ്ടി. അപ്പോൾ അങ്ങനെയുള്ളവർക്കൊരു രക്ഷപ്പെടലാണ് ഇവിടെ കാണുന്നത്. തീർച്ചയായിട്ടും ഇവിടെ ജഡ്ജ്മെൻറ്റ് വന്നിരിക്കുന്നത് ഒരു രക്ഷപ്പെടൽ തന്നെയാണ്. സിക്സ് ഓഫ് സോഡ്സ് പറയുന്നത് അത് തന്നെയാണ്, ഒരു രക്ഷപ്പെടലാണ്. നല്ലൊരു മാറ്റം നിങ്ങളുടെ ലൈഫിൽ വരാൻ പോകുന്നു. എങ്ങനെയായാലും വീട് മാറി താമസിക്കാനായാലും ജോലി മാറി താമസിക്കാനായാലും ജോലി പ്രൊമോഷൻ കിട്ടാനായാലും അതുപോലെ സാമ്പത്തികം വന്നു ചേരാനായാലും എങ്ങനെയായാലും നിങ്ങൾക്കിവിടെ വളരെ പോസിറ്റീവായിട്ടുള്ള ഒരു ലൈഫിലേക്ക് പോകുന്നതായിട്ടാണ്, അല്ലെങ്കിൽ ഒരു കരിയർ ലൈഫിലേക്ക് പോകുന്നതായിട്ടും ഇവിടെ എനർജിയുണ്ട്. അതുപോലെ ഡെത്ത് വന്നിരിക്കുന്നു. ഡെത്ത് വന്നു കഴിഞ്ഞാൽ എന്താണ്? ഒരു റീബർത്ത് വരാൻ പോകുന്നു, ഒരു പുനർജന്മം നിങ്ങളിലേക്ക് വരാൻ പോകുന്നു എന്നുള്ളതാണ്. ഒരു ജീവിതത്തിൻ്റെ തുടക്കം നിങ്ങളിലേക്ക്, നല്ലൊരു മാറ്റം നിങ്ങൾക്ക് വരാൻ പോകുന്നു, നല്ലൊരു ചേഞ്ച് നിങ്ങളിൽ പലർക്കും വരാനുള്ള സാധ്യതയാണ് ഇവിടെ കാണുന്നത്. കാരണം ഇവിടെ ഒരുപാട് നാശനഷ്ടങ്ങൾ സംഭവിച്ചിട്ട് ഒരുപാട് നിങ്ങൾ അനുഭവിച്ചിട്ട് ദുഃഖം ഒരുപാട് അനുഭവിച്ചതിന് ശേഷം സന്തോഷകരമായൊരു ലൈഫിലേക്ക് പോവുകയാണ്. അപ്പോൾ അങ്ങനെ പോകണമെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്ത് കാണും? നിങ്ങൾക്ക് നിങ്ങളുടെ കർമ്മ കുറച്ചൊക്കെ ഒന്ന് ഒടുങ്ങിയിട്ടുണ്ടാകും. അത് തീർച്ചയായിട്ടും നിങ്ങൾ വളരെയധികം ശ്രദ്ധിക്കണം. മറ്റുള്ളവരെക്കുറിച്ച് അപവാദം പറഞ്ഞുണ്ടാക്കാൻ പാടില്ല. അല്ലെങ്കിൽ മറ്റുള്ളവരുടെ കാര്യത്തിൽ നിങ്ങൾ എപ്പോഴും ഇങ്ങനെ ശ്രദ്ധിച്ചിരിക്കേണ്ട കാര്യമില്ല. നിങ്ങൾ നിങ്ങളുടേതായ വർക്ക് ചെയ്യുക, നിങ്ങളുടേതായ ജോലിക്കാര്യങ്ങളിൽ, അല്ലെങ്കിൽ നിങ്ങൾക്ക് സാമ്പത്തികം ഉണ്ടാക്കാനോ നിങ്ങളുടെ ലൈഫ് സന്തോഷകരമായി മുന്നോട്ട് കൊണ്ടുപോകാനോ ഉള്ള ശ്രദ്ധയിൽ മാത്രം ഫോക്കസ് ചെയ്യുക. അതാണ് ഇവിടെ വേണ്ടത്. എങ്കിൽ മാത്രമേ നിങ്ങൾക്ക് അതിലൂടെ ഒരു സന്തോഷം ലഭിക്കുകയുള്ളൂ. മറ്റുള്ളവരെ കുറിച്ച് പറയുകയും മറ്റുള്ളവരുടെ കുറ്റങ്ങൾ എപ്പോഴും ഇങ്ങനെ പറയുന്ന ചില ആൾക്കാരുണ്ട്. അതിൻ്റെ ഒന്നും ഒരാവശ്യവുമില്ല. നിങ്ങൾ നിങ്ങളുടെ ഉള്ളിൽ നിന്ന് ഉള്ള നെഗറ്റീവായിട്ടുള്ള തോട്ട്സിനെ എപ്പോഴും ഒഴിവാക്കുക. പോസിറ്റീവായിട്ട് മാത്രം നിങ്ങൾ ചിന്തിക്കുക. എന്നെപ്പോലെ ഒരു സോളാണ് ആ അടുത്ത് കാണുന്ന ആൾ എന്ന് മാത്രം വിചാരിക്കുക. അപ്പോൾ ഞാൻ എന്നെപ്പോലെ ഞാൻ അവനെയും സ്നേഹിക്കുന്നു. അപ്പോൾ അത്രമാത്രം ചിന്തിച്ചാൽ മതി എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. ഇപ്പോൾ തന്നെ നിങ്ങളുടെ ലൈഫിൽ ഒരു പുതിയ ചേഞ്ച് വരാൻ പോകുന്നുണ്ട്. പുതിയ സന്തോഷകരമായ ചില അവസ്ഥകൾ വരാൻ പോകുന്നുണ്ട്. നിങ്ങൾ അത്തരമൊരു സാഹചര്യത്തിലേക്ക് നീങ്ങുന്നതായും ഇവിടെ കാണുന്നുണ്ട്. കണ്ടില്ലേ, നിങ്ങളുടെ രൂപമാറ്റം തന്നെ ഇവിടെ സംഭവിക്കാൻ പോവുകയാണ്. പുതിയൊരു ജന്മത്തിലേക്ക് പോകുമ്പോൾ നല്ലൊരു രൂപമാറ്റം തന്നെ നിങ്ങൾക്കിവിടെ സംഭവിക്കാൻ പോകുന്നു. ഈ പഴയ രൂപമേ അല്ലായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് നല്ലൊരു രൂപമാറ്റം സംഭവിച്ച നല്ലൊരു ചേഞ്ച് വരികയാണ്. നിങ്ങളുടെ സ്വഭാവത്തിൽ നിങ്ങൾ അടിമുടി ഒരു ചേഞ്ച് മാറുന്ന ഒരവസ്ഥ, നല്ലൊരു സന്തോഷകരമായ ഒരവസ്ഥയിലേക്ക് നിങ്ങൾ പോകുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. ഒരു പുനർജന്മമാണ്. എല്ലാവിധത്തിലുള്ള ദുഃഖങ്ങളിൽ നിന്നും ഒരു മോചനം നേടുകയാണ് ഇവിടെ ചെയ്യുന്നത്. അത്തരം എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾ ഒന്നുകൊണ്ടും വിഷമിക്കേണ്ടതായ ആവശ്യമില്ല. വളരെയധികം പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യുക, അത്രമാത്രം മതിയാകും. നിങ്ങളുടേതായ കാര്യത്തിൽ ഹാർഡ് വർക്ക് ചെയ്ത് നിങ്ങൾ സ്വയം വിജയിക്കാൻ നോക്കുക, സ്വയം സന്തോഷം കണ്ടെത്താൻ ശ്രമിക്കുക. മറ്റുള്ളവരുടെ കാര്യങ്ങൾ ശ്രദ്ധ ചെലുത്തുകയേ വേണ്ട, അതാണ് പറയുന്നത്. അപ്പോൾ ഇന്നത്തെ ദിവസം എല്ലാവരും നല്ലത് മാത്രം ചിന്തിക്കുക, നന്മയിലേക്ക് പോകാൻ ശ്രമിക്കുക, ഏറ്റവും അത്യാവശ്യമായിട്ട് ചെയ്യേണ്ട ജോലിയിൽ ഹാർഡ് വർക്ക് ചെയ്യുക എന്നുള്ളതാണ് ഇവിടെ പറയാനുള്ളത്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ ഈ റീഡിങ്. ഈ റീഡിങ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ എൻ്റെ ചാനൽ സബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മടി വിചാരിക്കല്ലേ, ഉപേക്ഷ വിചാരിക്കല്ലേ. അടുത്തൊരു വീഡിയോയിലേക്ക് കാണുന്നത് വരേക്കും ബൈ.